ഞാൻ അവന് ഒരുപാട് സ്നേഹം കൊടുത്തോണ്ടാണെന്ന് അറിഞ്ഞില്ല. എൻ്റെ അടുത്ത് ഒരു ദുഃഖവും പറഞ്ഞില്ല. ഞാൻ ഒന്നും ചെയ്യാതിരിക്കാൻ വേണ്ടി കൈയൊന്നും കാണിച്ചു തന്നില്ല. കൈ ഞാൻ ഇവിടെ നിന്ന് ഇത്രയും ഷർട്ട് ഇങ്ങനെ ബട്ടൺസ് ഇട്ടിരിക്കുകയായിരുന്നു, ഫുള്ളാക്കി ഇട്ടിരിക്കുമ്പോ ഈ രണ്ട് കൈ മുറിഞ്ഞ് നമ്മുടെ അടുത്തൊന്നും പറഞ്ഞില്ല.
ആനന്ദിന് ഇങ്ങനെ പറ്റി, കുഴപ്പമൊന്നുമില്ല, ആശുപത്രി പോയിട്ടുണ്ട്, വന്നിട്ടുണ്ട്, അവൻ ഇപ്പൊ റെസ്റ്റിലാണ്, അവന് വേറൊരു കുഴപ്പമില്ല എന്നാണ് പോലീസുകാർ പറഞ്ഞത്. അവിട്ടാണ് അവൻ ഇഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ജോലി വാങ്ങിച്ചത്.
ഈ ജോലി കിട്ടിയത്
അവൻ വീട്ടില് രാപ്പകലില്ലാതെ ഇരുന്ന് പഠിച്ച് വാങ്ങിച്ച ജോലിയാണ് ജോലിയാണ് പി എസ് സി കിട്ടിയ ജോലിയാണ്. അപ്പൊ എന്തോ ഒന്ന് മറക്ക മറക്കുന്നുണ്ടെന്ന് എനിക്ക് എന്റെ മനസ്സ് തോന്നി.
രണ്ട് കൈ വലിച്ചവൻ കീറി അഞ്ച് സ്റ്റിച്ചുണ്ട്. ഞാൻ പറഞ്ഞു അതൊന്നും ഞങ്ങൾ അറിഞ്ഞില്ല, പറഞ്ഞതുമില്ല എന്ന് പറഞ്ഞു.
ഇതേപോലെ വേണ്ടെങ്കിൽ എഴുതി വച്ചിട്ട് പോ, വേണ്ടെങ്കിൽ എഴുതി വച്ചിട്ട് പോ എന്ന് പറയുന്നുണ്ട്. ഇതെന്തോ ജോലിയിൽ നിന്ന് വലിച്ചെറ വലിച്ചെടുത്ത് കളയും പോലെയാണ് അവരെ സംസാര രീതിയല്ല.
ആദ്യം എന്താ ആനന്ദിന്റെ കൈ ഇത്തിരി മുറിവ് ഇത്തിരി സീരിയസ് ആണ്, നിങ്ങളിത് ഇവിടം വരെ വരൂ എന്ന് ചോദിച്ചു. എടാ നീ വിഷമിക്കണ്ട, നമ്മളച്ഛൻ പോയി. നമ്മളെല്ലാം അച്ഛൻ എവിടെ പോയി? ആ ഒരെണ്ണം പോയില്ല
നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആണെങ്കിലും ഇനിയും നേരം വെളുക്കാത്ത ഒരുപാട് വിദ്യാസമ്പന്നരായിട്ടുള്ള മനുഷ്യരുണ്ട് കേരളത്തിൽ എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് anand എന്ന് പറയുന്ന യുവാവിന്റെ മരണം. കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരത്ത് ആ, peroorkada യിലുള്ള പോലീസ് ക്യാമ്പിൽ വെച്ച് ആ, പോലീസിന്റെ ട്രെയിനിങ് നടത്തിക്കൊണ്ടിരിക്കുന്ന anand ആത്മഹത്യ ചെയ്യുന്നത്. പോലീസ് ഉദ്യോഗസ്ഥരുടെ നിരന്തരമായിട്ടുള്ള മാനസിക പീഡനം, സമ്മർദ്ദം, അതിന് മുഖാന്തരമാണ് anand ആത്മഹത്യ ചെയ്തത്.
പറഞ്ഞില്ല. എൻ്റെ അടുത്ത് ഒന്നും തുറന്നു പറഞ്ഞില്ല. ഞാൻ അവന് ഒരുപാട് സ്നേഹം കൊടുത്തോണ്ടാണെന്ന് അറിഞ്ഞില്ല. എൻ്റെ അടുത്ത് ഒരു ദുഃഖവും പറഞ്ഞില്ല. ആ ക്യാമ്പിൽ പോയി. അന്ന് ക്യാമ്പിൽ പോയി ഞങ്ങൾ രണ്ടുപേരും കൂടെ, ഞാനും മോനും കൂടെ പോയി. അപ്പൊ രാവിലെ സാറ് വിളിച്ചു പറഞ്ഞു, നിങ്ങളാരെങ്കിലും നിങ്ങളിവിടെ വന്ന് അമ്മയെ ഒന്ന് അവനെ ഒന്ന് കണ്ടിട്ട് പോണോന്ന് പറഞ്ഞു. അവനിങ്ങനെ കൈ ഇങ്ങനെ ഇത്തിരി ചെറിയ മുറിവുണ്ട്, ചെറിയ മുറിവെന്നാണ് പറഞ്ഞത്, മുറിവുണ്ട്, അവനെ ഒന്ന് വന്ന് കണ്ടിട്ട് നിങ്ങൾ പോ, നിങ്ങൾ നിങ്ങൾക്കൊന്ന് വന്ന് കാണാൻ പറ്റുമെങ്കിൽ വന്ന് കാണിയെന്ന് പറഞ്ഞു. ഓ ഞങ്ങൾ പോയി ഞങ്ങൾ പോയി കണ്ട കാണാൻ വേണ്ടി ചെന്നപ്പോ അവിടെ ഒരു റൂമിൽ ഞങ്ങളെ വിളിച്ച് രണ്ടുപേരെയും വിളിച്ച് നിർത്തി സംസാരിച്ചിട്ടോ ആ സാറുമാര് രണ്ട് മൂന്ന് സാറുമാരും കൂടെ സംസാരിച്ചിട്ട് പറഞ്ഞു സംസാരിച്ചിട്ട് പറഞ്ഞു അവൻ അവൻ അവനെ ഞങ്ങൾ കൊണ്ട് കാണിക്കുമ്പോ അവനോട് ഒന്നും സങ്കടമായിട്ടുള്ള കാര്യങ്ങളൊന്നും പറയരുത് എന്ന് പറഞ്ഞ്. ഇല്ല, അവനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഞാൻ അവനിട്ട് കോമഡി അടിക്കാൻ വേണ്ടി അവൻ്റെ തമാശകളെല്ലാം പറഞ്ഞു തമാശയെല്ലാം പറഞ്ഞു. മക്കളെ അവൻ ഒന്നും ചെയ്യാതിരിക്കാൻ വേണ്ടി കൈയൊന്നും കാണിച്ചു തന്നില്ല. കൈ ഞാൻ ഇവിടെ നിന്ന് ഇത്രയും ഷർട്ട് ഇങ്ങനെ ബട്ടൺസ് ഇട്ടിരിക്കുകയായിരുന്നു, ഫുള്ളാക്കി ഇട്ടിരിക്കുമ്പോ ഈ രണ്ട് കൈ മുറിഞ്ഞ് നമ്മുടെ അടുത്തൊന്നും പറഞ്ഞില്ല. അവൻ ഒന്നും ചെയ്യാതിരിക്കാൻ വേണ്ടി കൈയൊന്നും കാണിച്ചു തന്നില്ല. കൈയില്ല ഇവിടെ ഒന്നും ഇത്രയും ഷർട്ട് ഇങ്ങനെ ബട്ടൺ ഇട്ടിരിക്കുകയായിരുന്നു, ഫുള്ളാക്കി ഇട്ടിരിക്കുമ്പോ ഈ രണ്ട് കൈ മുറിഞ്ഞ് നമ്മുടെ അടുത്തൊന്നും പറഞ്ഞില്ല.
അവിടെ ചെന്ന് അപ്പൊ എനിക്ക് അപ്പം പിറ്റേ ദിവസം വീഡിയോ കോൾ വിളിച്ചപ്പം ഇവൻ ബനിയനാണ് ഇട്ടിരുന്നത്. അപ്പോഴും ഞാൻ അത് ശ്രദ്ധിക്കുകയുണ്ടായി. അതെന്ന് വെച്ചാൽ ചെറിയ മുറിവെന്ന് വെച്ചാൽ ചെറുതായിട്ടുള്ള ഒരു കെട്ട് കെട്ടുള്ളൂ. ഇത് ഫുള്ളും ഇങ്ങനെ കെട്ടി വെച്ചിരിക്കണ്, ഇവിടെയും കെട്ടി വെച്ചേക്കണ്, ഇവിടെയും കെട്ടി.
ഇത് ഇവിടെ.
അപ്പൊ ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചടാ, നീ ഇങ്ങനെ ചെറിയ മുറിവെന്നാ പറഞ്ഞത്, ഇത് ചെറിയ മുറിവൊന്നും അല്ലല്ലോ, വലിയ മുറിവല്ലേ? അല്ല കേട്ടോ, ഇത് ചെറിയ മുറിവാണ്.
നിങ്ങൾ അവിടെ ചെല്ലുമ്പോഴേ അറിയുന്നില്ല.
ഇല്ല, അറിയുന്നില്ല, അറിയുന്നില്ല, ഇത് വലിയ മുറിവാണെന്ന് അറിയില്ല. അവര് ആരും പറഞ്ഞതുമില്ല ഇത് ഒരു വലിയ മുറിവാണ്, കുഴപ്പമില്ല, ആനന്ദിന് ഇങ്ങനെ പറ്റി, കുഴപ്പമൊന്നുമില്ല, ആശുപത്രി പോയിട്ടുണ്ട്, വന്നിട്ടുണ്ട്, അവൻ ഇപ്പൊ റെസ്റ്റിലാണ്, അവന് വേറൊരു കുഴപ്പമില്ല എന്നാണ് പോലീസുകാർ പറഞ്ഞത്. അവിടെ ക്യാമ്പിലുള്ള സാറുമാര് പറഞ്ഞത്. അങ്ങനെ നമ്മൾ അങ്ങനെ പോയതാണ്. പോയപ്പോഴ് ഇതേപോലെ കണ്ട് നമ്മളടുത്ത് കുറച്ച് നേരം ഇരുത്തി. അപ്പൊ അപ്പുറത്തൊക്കെ ഒരു സാർമാരൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. നമ്മളടുത്ത് കുറച്ച് നേരം അവനെ കൂടുതൽ വിഷമിപ്പിക്കില്ല, അവൻ്റെ അടുത്ത് ഓരോ കാര്യം വേണം, അവൻ മാനസികമായിട്ട് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അപ്പം എനിക്ക് അറിയാം അവൻ വീട്ടിലായിട്ട് ഒരു പ്രശ്നവും ഇല്ല, വീട്ടിലായിട്ട് ഒരു പ്രശ്നവും ഇല്ല. അപ്പം അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലേ ഉള്ളൂ. അത് നമ്മളടുത്ത് അവൻ തുറന്നു പറയില്ല. ഇടയ്ക്കിടയ്ക്ക് അത് സൂചിപ്പിക്കും, ഇതേപോലെയാണ്, ഭയങ്കര വിഷയമാണ്, ഏഹ് ബുദ്ധിമുട്ടൊക്കെയാണ്. അപ്പൊ നമ്മളെ സ്വാഭാവികമായിട്ട് പറയാം, അവന്റെ ജോലി കളയാതിരിക്കാൻ വേണ്ടി നീ അവിടെ പിടിച്ചു നില്ലേ, എന്ത് വന്നാലും പിടിച്ചു നില്ലേ എന്നേ നമ്മൾ പറയുള്ളൂ. ഇനി ഇത്രയൊക്കെ അവൻ പീഡനം അനുഭവിക്കണ നമുക്ക് അറിഞ്ഞൂടാ. അപ്പൊ നല്ല രീതിയിൽ, അല്ലാതെ എന്റെ അനിയൻ അങ്ങനെ ഒന്നും ചെയ്യൂല, അങ്ങനെ ഒന്നും ഒരു ചെയ്യണമെന്നില്ല.
അവൻ സ്വന്തമായിട്ടൊന്നും ചെയ്യും.
അങ്ങനെ സ്വന്തമായിട്ട് ഒന്നുള്ള തീരും അന്നേ അങ്ങ് ചെയ്യണമെങ്കിൽ അമ്മേനെ അവൻ ഓർക്കും. അത്രയ്ക്ക് അവൻ ഇതിനു വേണ്ടി കഷ്ടപ്പെട്ട് ആ
anand ഇഷ്ടപ്പെട്ടിട്ടല്ലേ?
ആ, ഇഷ്ടപ്പെട്ട
ഇഷ്ടപ്പെട അല്ല, ഇഷ്ടപ്പെട്ടാണ് അവൻ ഇഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ജോലി വാങ്ങിച്ചത്.
ഈ ജോലി കിട്ടിയത്.
അവൻ വീട്ടില് രാപ്പകലില്ലാതെ ഇരുന്ന് പഠിച്ച് വാങ്ങിച്ച ജോലിയാണ് ജോലിയാണ് പി എസ് സി കിട്ടിയ ജോലിയാണ്.
പി എസ് സി ടെസ്റ്റൊക്കെ പാസ്സായി.
അതിന് മാത്രം അവൻ എഫേർട്ട് എടുത്തിട്ടുണ്ട് കൂടുതൽ. അല്ലാതെ അവൻ അത് ഇഷ്ടപ്പെടാതെ അവന് കിട്ടിയ ജോലിയൊന്നും അല്ല. അവൻ ഇതിനു വേണ്ടി നല്ല വൃത്തി ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഈ ആനന്ദിന്റെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഇതുപോലെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളതായിട്ട് എപ്പോഴെങ്കിലും പറയുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല, അവന് പറയണമെന്നുണ്ട്, അവൻ നമ്മളടുത്ത് പറയില്ല. അവൻ എന്തോ ഒന്ന് മറക്ക മറക്കുന്നുണ്ടെന്ന് എനിക്ക് എന്റെ മനസ്സ് തോന്നി. അവിടെ ചെന്നപ്പോഴേ അതെനിക്ക് മനസ്സ് തോന്നി. ലാസ്റ്റ് ഒരു ചോ- പോലീസുകാരൻ സാറിന്റെ അടുത്ത് ചെ- ചെന്നപ്പോഴാണ് സാറ് പറഞ്ഞത്, നിങ്ങൾ അവനെ കണ്ട, അവന്റെ മുറിവൊക്കെ കണ്ടാന്ന് പറഞ്ഞില്ല.
ആ, അപ്പോഴാണ് പറയണ നമ്മൾ വന്നില്ല.
അപ്പൊ ഇല്ല, അപ്പൊ അവന്റെ കയ്യിലൊക്കെ സ്റ്റിച്ചൊക്കെ ഉണ്ട്. അപ്പൊ വേറൊരു സാറ് പറഞ്ഞു, ഇത് അമ്മയെ കായ ഉണ്ടായിരിക്കും പറയാത്തത്. അവർ ഇത്രയും ന്യായം വലിയതായിട്ടുള്ള മുറിവാണെന്ന് നമ്മളടുത്ത് പറഞ്ഞിട്ടില്ല. അപ്പോഴാണ് നമ്മൾ അറിയണത് ഇവന് ഇത്രയും മുറി.
ആ, I G എന്ന് പറഞ്ഞ സാറാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. I G സാറാണ് പറഞ്ഞത്, നിങ്ങളെ മോന്റെ കൈ നോക്കിയാ.
അപ്പോഴ്
ഞാൻ പറഞ്ഞു കയ്യിൽ ഷർട്ട് ഇത്രയും ഫുള്ള് ഇട്ട് ഇങ്ങോട്ട് കാണാൻ പറ്റിയില്ല. ആ, അത് അഞ്ച് രണ്ട് കൈ വലിച്ചവൻ കീറി അഞ്ച് സ്റ്റിച്ചുണ്ട്. ഞാൻ പറഞ്ഞു അതൊന്നും ഞങ്ങൾ അറിഞ്ഞില്ല, പറഞ്ഞതുമില്ല എന്ന് പറഞ്ഞു.
അപ്പം അന്ന് ആനന്ദിനെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ
വീട്ടില് അവരെ വി- വിട്ടില്ല. നമ്മള് ചോടാ നീ വാ, അല്ലെങ്കിൽ പണി കളഞ്ഞിട്ട്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ചില സാറന്മാര് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, അവന്റെ അടുത്ത് പറ, ഇതേപോലെ കളഞ്ഞിട്ട് പോ, കളഞ്ഞിട്ട് പോകാനല്ല, ഇതേപോലെ വേണ്ടെങ്കിൽ എഴുതി വെച്ചിട്ട് പോ, വേണ്ടെങ്കിൽ എഴുതി വെച്ചിട്ട് പോ എന്ന് പറയുന്നുണ്ട്.
എന്തെങ്കിലും പേപ്പർ എഴുതിയത്.
ഇതെന്തോ ജോലിന്ന് വലിച്ചെറ എ- വലിച്ചെടുത്ത് കളയും പോലെയാണ് അവരെ സംസാര രീതിയല്ല. അപ്പോഴും
അതായത് anand മനസ്സ് എടുത്തിട്ട് പോയിക്കോട്ടെ എന്നുള്ള രീതിയിലായിരുന്നു.
ആ എന്ന എന്ന എന്നുള്ള രീതിയിലാണ് അവര് പറഞ്ഞത്.
അതെന്തുകൊണ്ടാ അവരങ്ങനെ?
എന്തുകൊണ്ടെന്ന് അറിഞ്ഞൂടാ, എന്തുകൊണ്ടാണെന്നൊന്നും അറിഞ്ഞൂടാ.
എന്താണെന്ന് അറിഞ്ഞൂടാ. ഈ ഇവനെ വിട്ട് ഇതിനെ വിട്ടിട്ട് ഇനി വേറെ ആരെങ്കിലും കയറ്റാനാണോ ഇവൻ ഇങ്ങനെ ദ്രോഹിച്ചു? ഇവന് എന്തര ഒരു കുറെ ഒരു സ്ഥാനം കൊടുത്ത്, ആ കുറെ പിള്ളേരെയൊക്കെ നോക്കാനുള്ള ഒരു സ്ഥാനം കൊടുത്ത് അവൻ അതിൽ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല, ആ ബുദ്ധിമുട്ട് ഉള്ളതുകൊണ്ട് പിന്നെ ആ അതിന് പകരം ഇവനാ നാല് ദിവസം അവിടെ ഇട്ട് ഉരുട്ടി എന്നൊക്കെയും പറയുന്നത് എന്നൊക്കെ പറയണ. അവർക്ക് പകരം ആ ശിക്ഷ ഇവന് കൊടുത്ത് നാല് നാല് ദിവസം എന്നതൊക്കെ പറയണ, അവിടെ ഇട്ട് ഉരുട്ടി എന്നൊക്കെ പറയണ, കഷ്ടപ്പെടുത്തി എന്ന് അതാ ഒരു സാധനം.
ആനന്ദിന് ഇങ്ങനെ സംഭവിച്ചത് എപ്പോഴാണ്?
എന്താണ് ഇങ്ങനെ മരിച്ചതായിട്ട് മരണപ്പെട്ടിട്ട് നമ്മളടുത്ത് രാവിലെ അമ്മേനെ അമ്മേനെ വിളിച്ചായിരുന്നു.
അത് അതെന്ന് രാവിലെ എട്ട് മണിയാകുമ്പോ എന്നെ വിളിച്ച് എട്ടര
അമ്മേനെ ഇവൻ അവൻ വിളിച്ചായിരുന്നു. അമ്മ ഇതേപോലെ സംസാരി സംസാരിച്ച്.
വിളിച്ച് സംസാരിച്ച് സംസാരിച്ച് വീട്ടില് കാപ്പിയൊക്കെ എന്തരമ്മ, അപ്പുചേട്ടൻ പണിക്ക് പോയാമ്മ എന്നിനെയൊക്കെ ചോദിച്ച്. ഞാൻ പറഞ്ഞു മക്കളെ കാപ്പി ആ അമ്മ കാപ്പിയൊക്കെ ഉണ്ടാക്കി. പിന്നെ അപ്പുചേട്ടൻ പണിക്കും പോയി. മക്കള് ചോ ആഹാരം കഴിച്ചാ? ആ കഴിച്ചമ്മ. മക്കളെ ഞാൻ ഗുളിയൊക്കെ കഴിക്കണം, കയ്യൊക്കെ വയ്യാത്തതിന്റെ ഗുളിയൊക്കെ കഴിക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞു. അങ്ങനെ ഓ അമ്മ എന്ന് പറഞ്ഞാ വയ്ക്കട്ടെ അമ്മ, ഓ വയ്ക്ക. അത് കഴിഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞപ്പോ ഒരു സാറ് വിളിച്ചു പറയാണ്, ആനന്ദിന്റെ അമ്മ അല്ലേ? ആ അത് എന്ന് പറഞ്ഞു. അപ്പോഴാണ് പറഞ്ഞ ആദ്യം എന്റെ ആനന്ദിന്റെ കൈ ഇത്തിരി മുറിവ് ഇത്തിരി സീരിയസ് ആണ്, നിങ്ങളിത് ഇവിടെ വരെ വരൂ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ വരാൻ നമുക്കിപ്പൊ പൈസയൊന്നും വണ്ടിയൊന്നും ഇല്ല, മോൻ ഇങ്ങനെ പണിക്ക് പോയിരിക്കുന്നു, പറ്റൂല സാറേ എന്ന്. എങ്കിൽ ഞങ്ങൾ അവിടെ നിന്ന് ഒരു വണ്ടി ഇവിടെ നിന്ന് ഒരു വണ്ടി വിളിച്ച് വിടട്ടാ, നിങ്ങളെ വീട് റോഡ് സൈഡിൽ തന്നെ എന്നൊക്കെ ചോദിച്ച്. ഞാൻ പറഞ്ഞു ഓ റോഡ് സൈഡിലാണ്, അപ്പൊ നിങ്ങളവിടെ ഇറങ്ങി നിൽക്കുമോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇറങ്ങി നിൽക്കാം, എൻ്റെ അച്ഛൻ അവനെ വണ്ടി ഇട്ട് കയറ്റി വിടുമെന്ന് പറഞ്ഞു. ഏഹ് അപ്പൊ അവൻ കൈ വയ്യാതെ വരില്ലേ, എൻ്റെ അച്ഛൻ വരില്ലേ എന്ന് വിചാരിച്ച് ഞാൻ അവിടെ വന്ന് ഇതൊക്കെ ഷീറ്റൊക്കെ വെച്ച് എൻ്റെ മുറിയൊക്കെ വൃത്തിയാക്കിയൊക്കെ ഇട്ട് വരുമ്പോ കിടക്കാൻ കഴിഞ്ഞു. ഞാൻ നോക്കി നോക്കി കാത്ത് കാത്തിരിക്കുകയാണ്. അപ്പൊ ആ ഒരു സാറ് ഞാൻ വീണ്ടും കാണാത്തോണ്ട് ഞാൻ വീണ്ടും വിളിക്കുന്നു ആ സാറിനെ. അപ്പോഴാണ് സാറ് കേൾക്കണം, ആ ഇതൊരിക്കലും അങ്ങ് വന്നില്ലേ? ഞാൻ പറഞ്ഞില്ല. ആ ഞാൻ വന്നിട്ട് നോക്കട്ടെ, തിരക്കി നോക്കട്ടെ നോക്കട്ടെ അന്വേഷിച്ചിട്ട് ഞാൻ അങ്ങോട്ട് വിളിക്കാം. എന്നിട്ട് അവര് വിളിച്ചില്ല. ആ അങ്ങനെ പറഞ്ഞു വെച്ചിട്ട് കൊടുക്ക ഒരു പതിനൊന്ന് മണിയായപ്പോ ഇവിടുന്ന് കുറെ ആളുകൾ വന്ന് എന്നെ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, എന്റെ അച്ഛൻ എടാ നീ വിഷമിക്കണ്ട, നമ്മളെ അച്ഛൻ പോയെന്ന്. ഞാൻ പറഞ്ഞു, എന്റെ അച്ഛൻ എവിടെ പോയി? ആ ഒരെണ്ണം പോയില്ല, ആ ഒരെണ്ണം പോകൂല, അവൻ എന്നെ ഒന്നും വിട്ട് ഒരെണ്ണം പോകാൻ പറ്റൂല, ആ ഒരെണ്ണം പോയില്ല, ചുമ്മാ എന്റെ അച്ഛൻ ഒരെണ്ണം പോയില്ല, അവര് നല്ല നമ്മളെ അച്ഛൻ നമ്മളെ വിട്ടു പോയി എന്ന് പറഞ്ഞ് എനിക്കതൊരു അറിയാൻ വേണ്ട. അതാണ് കാര്യം, സംഭവം ഇതാണ്. പതിനൊന്ന് മണിയായപ്പോ നാട്ടുകാരാണ് വന്ന് എൻ്റെ ഇടം പറഞ്ഞത് എന്റെ അച്ഛൻ പോയി നിന്നിട്ട് പോലീസ് വിളിക്കാന്ന് പറഞ്ഞിട്ട് എന്റെ അച്ഛനെ വണ്ടിയിൽ കയറ്റി വിടുമെന്ന് പറഞ്ഞൊന്നും ചെയ്തില്ല.
ആത്മഹത്യ ചെയ്യാനുള്ള ഈ മാനസിക സമ്മർദ്ദം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ അത് എത്തിപ്പെടുന്നത് ജാതീയ പരാമർശം തന്നെയാണ്. അത് മാത്രമല്ല, ആനന്ദിന്റെ ശരീരത്തിൽ ഉണ്ടായിട്ടുള്ള മുറിവുകൾ എങ്ങനെയാണ് വന്നത് എന്നത് കൂടെ ചോദിക്കേണ്ടതുണ്ട്. അതായത് രണ്ട് ദിവസം മുമ്പ് ആത്മഹത്യാ ശ്രമം നടത്തിയ anand രണ്ട് ദിവസം കഴിഞ്ഞ് ആത്മഹത്യ ചെയ്തു എന്ന് പറയുമ്പോൾ അതിൽ ഒരുപാട് സംശയങ്ങളുണ്ട് എന്നാണ് ആനന്ദിന്റെ ബന്ധുക്കൾ പറയുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ പോലീസ് എങ്ങനെയാണ് ഇനി അന്വേഷണം നടത്തുക, അതിന്റെ റിപ്പോർട്ട് എങ്ങനെയായിരിക്കും എന്നതിലൊക്കെ ഇവിടുത്തെ ആളുകൾക്ക് സംശയമുണ്ട്. കാരണം പോലീസ് ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാനുള്ള നടപടികൾ കൈക്കൊണ്ടിരിക്കുന്ന നിരവധി നടപടികളാണ് ഇതുവരെ കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. അത് ഇനി തുടരാൻ അനുവദിക്കില്ല. എന്താണ് ആനന്ദിന് പറ്റിയത് എന്നത് പുറത്തു കൊണ്ടുവരണം എന്നുള്ളത് തന്നെയാണ്.